പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിലെ മിമിക്രിയിൽ സ്റ്റേറ്റ് ലെവലിൽ A grade കിട്ടിയിട്ടുള്ള സ്നേഹയാണ് നമ്മുടെ കൂടെയുള്ളത്. സ്നേഹയ്ക്ക് വേറൊരു പ്രത്യേകത കൂടെയുണ്ട് കേട്ടോ. നമുക്കറിയാം, മിമിക്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് ആൺകുട്ടികളാണ് ഈ ഒരു മേഖലയിൽ. അതിലെ പെൺ സാന്നിധ്യമാണ്. അതല്ല പ്രത്യേകത, കഴിഞ്ഞ 3 വർഷമായിട്ടും സ്റ്റേറ്റ് ലെവലിൽ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷം സ്റ്റേറ്റ് ലെവലിൽ പോകുമ്പോൾ കുറച്ചൊരു വ്യത്യാസം തോന്നുന്നുണ്ടോ? കാരണം കഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ ഈ വർഷം കപ്പുമായിട്ട് തിരിച്ചു വരുന്നതിൻ്റെ ആ ഒരു പ്രത്യേക പ്രൗഢി കൂടുതലുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ 3 വർഷവും പോയ എക്സ്പീരിയൻസ് വെച്ച് സ്നേഹയ്ക്ക് എന്താ തോന്നണേ?
ഭയങ്കര സന്തോഷമുണ്ട്. ബുദ്ധിമുട്ടാണ് ജയിച്ചു വരാൻ സ്റ്റേറ്റ്.
ഈ വർഷം ആ തിരിച്ചു വരവില് വല്ല പ്രത്യേകത തോന്നിയോ? നമുക്കുള്ള സ്വീകരണത്തിൽ വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ?
ടീച്ചേഴ്സ് ഫുള്ള് സപ്പോർട്ടാണ്, സ്കൂൾ സപ്പോർട്ടാണ്.
ഈ കപ്പുമായിട്ടാണ് നമ്മൾ 26 വർഷത്തിന് ശേഷമുള്ള കപ്പാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ആ കപ്പ് കിട്ടാനുള്ള വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിന്റ്സ് ആണല്ലോ. അപ്പൊ പോയിന്റ്സ് കൊടുക്കാനായിട്ട്, നല്ല രീതിയിൽ പോയിന്റ്സ് കൊടുക്കാനായിട്ട് കുറേ കുട്ടികൾ കഠിനമായിട്ട് അധ്വാനിച്ചു. അതിലൊരാളാണ് സ്നേഹ. ആ സ്നേഹ കൊടുത്ത കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് ഈ കപ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരു ഇരട്ടി മധുരമാണ് നമുക്ക്, അല്ലേ? അപ്പോ ഇങ്ങനെ മിമിക്രി എന്നുള്ളൊരു അതിലേക്ക് സ്നേഹ എത്തിയത് എങ്ങനെയാ? നമ്മൾ സ്റ്റാർട്ടിങ് എങ്ങനെയാ?
എട്ടാം ക്ലാസ് തൊട്ടാണ് മിമിക്രി ഉള്ളത്. അപ്പോൾ അന്ന് തുടങ്ങി പഠിച്ചു വന്നതാണ്.
അപ്പൊ ഈ യൂത്ത് ഫെസ്റ്റിവലിൽ പോവാനായിട്ട് പഠിച്ചു തുടങ്ങിയതാണോ?
ആ, അതെ അതെ.
അതിന് ഇല്ല.
ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ മുൻപ് നമ്മളിങ്ങനെ TV-യിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേജ് ഷോസിലൊക്കെ മിമിക്രി കാണുന്ന സമയത്ത് നമുക്കത് ചെയ്ത് നോക്കുക, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല?
സ്റ്റേറ്റിലിപ്പോൾ മിമിക്രി അടിച്ചു നോക്കിയപ്പോൾ കണ്ടു, പഠിച്ചു.
ആഹാ, അപ്പൊ കലോത്സവത്തിനായിട്ട് പ്രത്യേകമായിട്ട് പഠിച്ചൊരു ഐറ്റമാണ് മിമിക്രി. അങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റുമോ? ഇതെങ്ങനെ തുടങ്ങി? ഏത് ഐറ്റം വെച്ചാ തുടങ്ങിയത് നമ്മള്?
ബീറ്റ് ബോക്സാ ചെയ്യുന്നത്.
കഴിഞ്ഞ വർഷവും അതിന് മുൻപത്തെ വർഷവും ഒക്കെ നമ്മൾ അതിൽ തന്നെ ഡെവലപ്പ് ചെയ്യുമല്ലോ.
ആ, ഒക്കെ തന്നെയാ.
ഓരോ വർഷം കഴിയും തോറും അതിൽ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരും. അത് വെച്ച് നമ്മൾ സ്റ്റേറ്റ് ലെവൽ വരെ എത്തുന്നുണ്ട് ഓരോ വർഷവും. അപ്പോൾ സ്നേഹയുടെ മിമിക്രി നമുക്കൊന്ന് കേട്ടാലോ?
1, 2, 3. This is human beatbox. മിമിക്രിയുടെ പുതുരൂപമായ beat box, അതാണിന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള മൂന്ന് ലെറ്റേഴ്സ് ആണ് BTK. B called bass, T called hi hat, K called snare. I drop the bass like this.
അടിപൊളിയാണല്ലോ. ഈ ബീറ്റ് ബോക്സ് എടുക്കാനുള്ള കാരണം എന്താ?
പുതിയൊരു ഇതായത്
അതില് മുൻപ് ചെയ്യോ അങ്ങനെ വീട്ടിൽ ആരെങ്കിലും ബീറ്റ് ബോക്സിങ് ഇല്ല.
ആരും ചെയ്യില്ല,
നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എന്ത് വെറൈറ്റി കൊണ്ടുവരാം എന്നുള്ളത് ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണോ? കൊള്ളാലോ. അപ്പൊ ബീറ്റ് ബോക്സ് നമ്മൾ മിമിക്രിക്കായിട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ ബീറ്റ് ബോക്സിൽ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആദ്യമായിട്ട് പഠിക്കണ സംഭവം.
ഇത് മിമിക്രിക്കായി വേണ്ടി മാത്രം.
ആ,
അപ്പൊ ഇതില് ഈ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും ചോദിച്ചൊക്കെയാണോ പഠിച്ചത്?
നെറ്റിൽ നോക്കി സ്വയം പഠിച്ചു.
എല്ലാം സ്വയമാണ് കേട്ടോ. ഇതൊക്കെ സ്വയം കണ്ടുപിടിച്ച് മിമിക്രി ആയിട്ട് ഒരു ബന്ധമില്ലാതെ ഇരുന്നിട്ട്, അതുപോലെ ബീറ്റ് ബോക്സിംഗ് ആയിട്ടൊരു ബന്ധമില്ല, എന്നിട്ട് പോലും ഇതെല്ലാം തപ്പി കണ്ടുപിടിച്ച് നമ്മൾ സ്റ്റേറ്റ് ലെവൽ വരെ എത്താണ്ട്, ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യമല്ലേ, അതാണ് അതിലെ ഹൈലൈറ്റ്. അപ്പൊ എന്തായാലും ഇനി മിമിക്രിയിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ടൈപ്പ് ഓഫ് എന്തെങ്കിലും സൗണ്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇതന്നെ ഒന്നും കൂടി കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് പഠിക്കണം എന്നുണ്ട്.
നമുക്ക് ബീറ്റ് ബോക്സ് മാത്രം മതി, അതിനെ ഡെവലപ്പ് ചെയ്യണം.
അതന്നെ കുറച്ചും കൂടി.
അപ്പൊ നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആൾക്കാരൊക്കെ, അതായത് ഈ പറഞ്ഞതുപോലെ മിമിക്രി എന്ന് പറയുമ്പോൾ പെൺകുട്ടികളെ അധികം അങ്ങനെ കണ്ടുവരാറില്ലല്ലോ. അപ്പൊ ഇങ്ങനെ അതിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാ?
ഇത് വെറൈറ്റി ആണല്ലോ, മറ്റുള്ളവർ മറ്റേ അനുകരണ ശബ്ദങ്ങളാണ് ചെയ്യാറ്.
ആ ആ
അപ്പം ഞാൻ മാത്രമാണ് വെറൈറ്റി ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ് കാണുന്നത്.
ആ ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ വീട്ടുകാർക്കും ഒരു കാരണം 8ാം ക്ലാസ് വരെ ഇങ്ങനെ ഒരു മിമിക്രിയോ അങ്ങനെ ഒരു കാര്യം ഇല്ലാതിരുന്ന ആള് പെട്ടെന്ന് ഇങ്ങനെ മിമിക്രി തുടങ്ങി പിന്നെ സ്റ്റേറ്റ് ലെവലിലേക്ക് അങ്ങനെ പോവുകയാണ് ഓരോ പ്രാവശ്യം.
ഒന്നുമില്ല,
അപ്പൊ വീട്ടുകാർക്കൊരു ഇവളിത് എപ്പോ തുടങ്ങി എന്നുള്ളൊരു ഇതാണല്ലേ, ഇവിടെ വരെ എത്താൻ മാത്രം ഇതൊക്കെ എങ്ങനെ? അപ്പൊ അവർക്കും ഭയങ്കര അത്ഭുതവും സപ്പോർട്ടൊക്കെ ആയിരിക്കും അല്ലേ വീട്ടിൽ നിന്നും.
ഫുൾ സപ്പോർട്ടാണ്.
അപ്പൊ എന്തായാലും ആൾക്ക് ഓൾ the best. ഇനിയും മിമിക്രിയിൽ ഒരുപാട് ഒരുപാട് പുതിയ മേഖലകളിൽ എത്താനായിട്ട്, ഇനിയും ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനായിട്ട്, വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്താനൊക്കെ സാധിക്കട്ടെ. All the best. Peramangalam Sree Durgavilasam ഹൈസ്കൂളിലെ ഒരു മിടുക്കിയാണ് നമ്മുടെ കൂടെയുള്ളത്. ഇപ്രാവശ്യത്തെ സ്റ്റേറ്റ് കലോത്സവത്തിൽ പോയിട്ട് കപ്പുമായി വന്ന ഒരുപാട് മിടുക്കരിൽ ഒരാൾ, നമ്മുടെ thrissur ജില്ലയ്ക്ക് ആ കപ്പ് കിട്ടാനായിട്ട് പോയിന്റ്സ് വാരിക്കോരി കൊടുത്ത കുറേ കുട്ടികളുണ്ടല്ലോ, അതിലൊരാൾ അനുശ്രീ. അനുശ്രീനെ ഒരു പക്ഷെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, റിയാലിറ്റി ഷോ താരാണ് അല്ലേ? പറയൂ അനുശ്രീ ആരാണെന്ന് അനുശ്രീ തന്നെ പറഞ്ഞോളൂ.
ഞാൻ അനുശ്രീ. എൻ്റെ വീട് പാത്രമംഗലമാണ്, thrissur. ഈ കൊല്ലം ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോയി സംസ്കൃത ഗാനാലാപനത്തിന് A grade ഉണ്ട്.
നമ്മൾ റിയാലിറ്റി ഷോയുടെ കാര്യം പറയോ സീ കേരളത്തിലെ?
ഞാൻ സീ കേരളം സരിഗമപ ലിറ്റിൽ ചാമ്പ്സിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു.
അപ്പൊ എല്ലാവർക്കും എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന കുറെ പേരുണ്ട്. ഇപ്പൊ മനസ്സിലായി എവിടെയാ കണ്ടതെന്ന് പിടികിട്ടിയിട്ടുണ്ട്. നമ്മൾ ഗാനാലാപനത്തിനാണ് സ്റ്റേറ്റ് ലെവലിൽ പോയത് അല്ലേ? വേറെ ഐറ്റംസിന് മുമ്പ് പങ്കെടുത്തിട്ടോ അങ്ങനെ കലോത്സവത്തിന് മുമ്പ് പങ്കെടുക്കാറുണ്ടോ?
കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്, സ്റ്റേറ്റ് ലെവലിലേക്ക് ഇതുവരെ പോയിട്ടില്ല.
ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇപ്പോൾ 10-ല്.
10ലാണ്. അപ്പോ നമ്മളിനി പോകുന്നത് ഹയർ സെക്കൻഡറി. അപ്പൊ ഹൈസ്കൂൾ ലെവലിൽ നമ്മളുടെ ആ ഒരു ലാസ്റ്റ് ചാൻസ് ആയിരുന്നു, അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു അല്ലേ? ആ മാക്സിമം ലെവൽ വരെ പോയിട്ട് A ഗ്രേഡുമായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഗാനാലാപന ഐറ്റം നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു കോമ്പറ്റീഷൻ?
സ്റ്റേറ്റ് ലെവൽ ആയതുകൊണ്ട് തന്നെ അത്രയും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള സിംഗേഴ്സാണ്. അവരുടെ ഇടയിൽ പാടാൻ, ആ സ്റ്റേജിലൊന്ന് പാടാനുള്ള ചാൻസ് കിട്ടിയതിൽ ഒരുപാട് ഹാപ്പി. A grade കിട്ടിയപ്പോൾ നല്ല ഹാപ്പി.
അതിലും ഹാപ്പി. ഇനി നമ്മൾ അവിടെ പോകുന്ന സമയത്താണെങ്കിലും നമ്മളൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പോവാണ്. പക്ഷെ അവിടെ ഒരുപാട് പേര് ഫാൻസ് ഒക്കെ വന്നോ? നമ്മളിങ്ങനെ റിയാലിറ്റി ഷോയിൽ കണ്ട് പരിചയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം അനുശ്രീനെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നോ?
ആ, വന്നിരുന്നു.
അവിടെ നമുക്ക് കുറെ ഫാൻസ് ഉണ്ടായല്ലേ? നമ്മൾ സ്കൂളിലാണെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഫാൻസ് ഉണ്ടോ?
ആ, ഇതിപ്പോൾ പിന്നെ നമ്മളെന്നും കാണുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മുടെ ഒപ്പമുള്ള സഹപാഠി എന്നുള്ള രീതിയിൽ അങ്ങനെ.
അങ്ങനെ കാണുന്നവരാണ്. അവിടെ ചെല്ലുമ്പോൾ കുറച്ച് നമ്മൾ സാധാരണ കണ്ടസ്റ്റൻസിനിടയിൽ നമ്മൾ എല്ലാവരും ഒന്നുകൂടെ തിരിഞ്ഞു, എവിടെയോ കണ്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അനുശ്രീയുടെ അടുത്തേക്കൊക്കെ വരുന്ന ഒരു എക്സ്പീരിയൻസ് കൂടെ ഉണ്ടാവും അല്ലേ ഈ കലോത്സവത്തിന് പോയപ്പോൾ? എന്തായാലും നമുക്ക് ആ ഒരു ഗാനാലാപനത്തിന് പാടിയ പാട്ടില്ലേ, അതൊന്ന് പാടിയാലോ?
ആ. പരമവൈഭവലബ്ധയേ മമ നിഖിലമംബ ദദാമ്യഹം. പരമവൈഭവലബ്ധയേ മമ നിഖിലമംബ ദദാമ്യഹം. ഭുവനമഖിലം ജനനി താവക കീർത്തിപൂർണമിദം ഭവേത്. ഭുവനമഖിലം ജനനി താവക കീർത്തിപൂർണമിദം ഭവേത്. പരമവൈഭവലബ്ധയേ മമ നിഖിലമംബ ദദാമ്യഹം.
നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാനായിട്ട്.
Thank you.
അപ്പൊ എന്തായാലും അനുശ്രീക്കുട്ടി, കലോത്സവത്തില് നമ്മുടെ ഒരു ഹൈസ്കൂൾ ലെവൽ ഇവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ഹയർ സെക്കൻഡറി ലെവലിലാണ് കലോത്സവത്തിന് പങ്കെടുക്കാനായിട്ട് പോകുന്നത്. കലോത്സവത്തിൽ മാത്രമല്ല കേട്ടോ, ലൈഫിൽ ഇനിയും ഒരുപാട് വേദികളിൽ പാടാനായിട്ട് പറ്റട്ടെ, ഇനിയും ഒരുപാട് ഫാൻസ് ഉണ്ടാവട്ടെ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട്. എന്തായാലും all the best.
Thank you.
Peramangalam Sree Durgavilasam സ്കൂളിലാണ് നമ്മളുള്ളത്. ഇപ്രാവശ്യത്തെ കലോത്സവത്തിന് പോയിട്ട് കൊണ്ടുപോയ 3 ഐറ്റത്തിനും A ഗ്രേഡ് ആയിട്ടാണ് ഇവിടുത്തെ കുട്ടികൾ തിരിച്ചു വന്നത്. മിമിക്രി, ഗാനാലാപനം, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്. അപ്പോൾ ഗ്രൂപ്പ് ഡാൻസിലെ കുട്ടികളാണ് ഇതാ നമ്മുടെ കൂടെയുള്ളത്. ഇവരുടെ ആനിവേഴ്സറി ആയിട്ട് അടുത്തൊരു ആ ഒരു ഗ്രൂപ്പ് ഡാൻസിൻ്റെ പെർഫോമൻസിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു തിരക്കിനിടയിലാണെങ്കിൽ പോലും നമുക്ക് അവരെ പരിചയപ്പെടാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്രാവശ്യത്തെ കലോത്സവം 26 വർഷങ്ങൾക്ക് ശേഷം സ്വർണ്ണ കപ്പ് നമ്മുടെ thrissur ലേക്ക് കൊണ്ടുവന്ന മിടുക്കികളാണ് ഇവർ അല്ലേ? അപ്പോൾ ഇവരുടെ ആ ഒരു പെർഫോമൻസിൻ്റെ പോയിന്റ്സിനും വലിയ വാല്യൂ ആണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. കാരണം വളരെ ചെറിയ പോയിന്റ് നിലയിലുള്ള വ്യത്യാസത്തിലാണ് നമുക്ക് thrissur ഇന് കപ്പടിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു എഫേർട്ടിൻ്റെ വില വളരെ വലുതാണ്. അപ്പോൾ അവരുടെ ഒരു എഫേർട്ടിനെ നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കണം. അങ്ങനെ എല്ലാവരും അംഗീകരിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കലോത്സവത്തിൻ്റെ ആ ഒരു റിസൾട്ട് വന്ന സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ മിടുക്കികളെ പരിചയപ്പെടാം. പേരെന്താ?
വൈദേഹി.
വൈദേഹി ഏത് ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്.
8ാം ക്ലാസ്സിലാണ്.
ഗൗരി.
ഗൗരി ഏത് ക്ലാസ്സിലാ?
8.
ആ ആ ആ
അനഘ 9.
അമൃത 8.
വൈഗ 8.
മേധ 9.
Sreelakshmi 10th.
അപ്പൊ അങ്ങനെ 8, 9, 10 എല്ലാവരും ഉണ്ട്. നമ്മുടെ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാണ് ഗ്രൂപ്പ് ഡാൻസ് എന്നുള്ള ഒരു ഇവന്റിൽ കലോത്സവത്തിന് മത്സരിക്കാനായിട്ട് പോകുന്നത്. പോയെന്ന് മാത്രമല്ല, സ്റ്റേറ്റ് ലെവൽ വരെ എത്തി, A ഗ്രേഡുമായിട്ട് കപ്പുമായിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് ആദ്യമായിട്ട് ഗ്രൂപ്പ് ഡാൻസിന് പോയിട്ട് ഇങ്ങനെ കപ്പുമായിട്ട് വന്നതിൻ്റെ ആ ഒരു സന്തോഷം, അതൊരു പ്രത്യേക സന്തോഷമാണ്. ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
നല്ല അഭിപ്രായം പറഞ്ഞത് എല്ലാവരും. എല്ലാവർക്കും നല്ല സന്തോഷമായി.
എല്ലാവർക്കും സന്തോഷമായി. ആ
ആദ്യമായിട്ട് പോണതാണ് സ്കൂളിൽ നിന്ന്.
ആ
അപ്പോൾ സ്റ്റേറ്റ് ലെവൽ വരെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി.
ആ
നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്.
ആ നമ്മള് കലോത്സവത്തിന് പങ്കെടുത്ത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
രസമായിരുന്നു.
അവിടെ തിരുവനന്തപുരമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
കലോത്സവത്തിന് മറ്റു പരിപാടികളൊക്കെ കാണാനിരുന്നോ?
ഇല്ല, മേക്കപ്പ് കാരണം കാണാൻ പറ്റിയില്ല.
ആ, നമുക്കങ്ങനെ ഇറങ്ങി നടന്ന് ഫ്രീ ആയി നടക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഒരുപാട് ലേറ്റ് ആയോ മത്സരം സ്റ്റേജിൽ കയറാൻ?
ഇല്ല ഇല്ല.
വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? മോൾക്ക് ഇഷ്ടമായോ കലോത്സവം?
ആ.
നല്ല നല്ല ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിയോ?
ആദ്യമായിട്ട് പോണോണ്ട് ഒരു എക്സ്പീരിയൻസ്.
ആ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ.
അപ്പൊ നമുക്കിങ്ങനെ ഇനിയും പോവാനുള്ള ഒരു ഇഷ്ടമൊക്കെ തോന്നിയോ പോയപ്പോ? അതോ ഇനി പോണ്ട മടുത്തു അങ്ങനെ തോന്നിയാ?
ആ. അല്ല, നല്ല ഇഷ്ടമായി.
അതത്രയല്ലേ ഉള്ളൂ. കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരു പ്രത്യേക ഒരു വൈബാണല്ലേ അവിടെ എത്തിക്കഴിഞ്ഞാല്. മോൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവ അനുഭവങ്ങള്?
നല്ല രസമായിരുന്നു. പ്രത്യേകതരം ഒരു ഒരു ഇതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ സാധാരണ സ്കൂളിൽ ഇങ്ങനെ കണ്ടുവരുന്നതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ളൊരു അനുഭവമാണല്ലേ അവിടെ പോയപ്പോ നമുക്ക് കിട്ടിയത്.
ആ.
നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ റിസൾട്ടിനായിട്ട് ഇങ്ങനെ നമ്മൾ ടെൻഷനൊക്കെ അടിച്ചിട്ടാണല്ലോ പെർഫോം ചെയ്യുക. അത് കഴിഞ്ഞ് റിസൾട്ടിന്റെ സമയം വീണ്ടും ടെൻഷൻ അടിക്കും. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ A grade എന്നൊക്കെ അറിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷമല്ലേ?
ആ.
അതൊക്കെ ഒരു പ്രത്യേക ഒരു മൊമെന്റ് ആണല്ലേ? ആ ഒരു സന്തോഷമൊക്കെ അങ്ങനെ എപ്പോഴും കിട്ടുന്നതല്ലല്ലോ, ഭയങ്കര ഒരു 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 സന്തോഷമുള്ള സമയമല്ലേ?
ഡാൻസ് ഒക്കെ ആദ്യമായിട്ടാണോ നിങ്ങളിങ്ങനെ മുൻപും കളിക്കാറുണ്ടോ?
ആ, മുൻപ് കളിക്കാറുണ്ട്.
ഈ കലോത്സവം എന്നുള്ള രീതിയിൽ ഗ്രൂപ്പ് ഡാൻസ് ആയിട്ട് പോകുന്നത് ആദ്യമാണെന്നേ ഉള്ളൂ.
ആദ്യമായിട്ടാ.
പക്ഷെ ഡാൻസിൽ നമ്മൾ എപ്പോഴും ഉണ്ടല്ലേ?
അതെ.
എല്ലാവരും ഡാൻസുകാരൊക്കെ തന്നെയാണല്ലേ? അങ്ങനെ നമ്മൾ ഡാൻസ് ഒക്കെ കളിച്ച് കപ്പുമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best. ആദ്യമായിട്ട് നമ്മുടെ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് ഗ്രൂപ്പ് ഡാൻസിൽ പോയിട്ട് സ്റ്റേറ്റ് ലെവലിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളെ കണ്ടിട്ട് ഇനിയും ഒരു നമ്മുടെ താഴെയുള്ള കുറേ കുട്ടികളുണ്ടല്ലോ, ജൂനിയേഴ്സ് ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ ചേച്ചിമാരെ പോലെ പോകണം എന്നൊക്കെ ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ജൂനിയേഴ്സ് ഉണ്ടായിരിക്കും. അവരോട് പറയാനായിട്ട് നമുക്ക് നല്ല നല്ല കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ഇനി വരുന്ന വർഷങ്ങളിലായാലും ഇതുപോലെ കലോത്സവത്തിന് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് ഒരുപാട് വേദികൾ നമുക്ക് മുന്നിലുണ്ട്. അതിലൊക്കെ പോകാനും നന്നായി പെർഫോം ചെയ്യാനും ഒക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. ദാ ഇപ്പോഴാണെങ്കിൽ പോലും അവർ ഒരു വേദിയിലേക്ക് കയറാനായിട്ട് നിൽക്കുകയാണ്. മേക്കപ്പ് ഒക്കെ പകുതിയായിട്ടുള്ളൂ, അവിടെ നിന്നാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബാക്കി മേക്കപ്പ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യൂ. ഇവിടെ മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള എല്ലാ വേദികളിലും അടിപൊളിയാക്കണം കേട്ടോ. All the best. നമ്മുടെ ചാനലിന്റെ പുതിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെട്ടാലോ? എല്ലാവരുടെയും പേര് വേഗം പറയോ?
സാന്ത്വന, ഭദ്ര, ജീഷ്മ, പുണ്യ, ശ്രീവേണി, തീർത്ഥ, ആരാധ്യ, ശ്രീനന്ദ,
ആരാധ്യ,
ഇവിടെ
അതിഥി,
ആദിത്യ.
ഇനി ആരുണ്ടല്ലോ കുറച്ച് പേരും കൂടെ. ആ,
പാർവതി,
ബെൽന.
എല്ലാവരും ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറ്.
എല്ലാവരും ആറാം ക്ലാസ്സുകാരാണല്ലേ? അഞ്ചും ഉണ്ട്. 5 6 ക്ലാസ്സിലുള്ള നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പൊ എല്ലാവരും ഇന്ന് വീട്ടിൽ പോയിട്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതിന് മുമ്പ് നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ.
എല്ലാവരും ബിസിയാണ്, ഡാൻസ് ഒക്കെ കളിക്കാനായിട്ട് പോകാനുള്ള സ്കൂളിൽ ആനിവേഴ്സറി ആയതുകൊണ്ട് അതിൻ്റെ തിരക്കിനിടയിൽ നമ്മളെ കണ്ടപ്പോൾ ഓടി വന്നതാണ്. അപ്പോൾ അവരുടെ ആനിവേഴ്സറി ഡാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വേഗം ഇവരെ തന്നെ വിടണം. അതിന് മുൻപ് ഇതാ കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ട്. പേര് പറയോ?
നില. ദേവനന്ദ.
മിയ.
അപ്പൊ എല്ലാവരും കൂടെ ഏത് പാട്ടാ പാടാൻ പോണേ? ആ, അങ്ങ് വാനക്കോണിലെ പാട്ടാണ് കേട്ടോ നമുക്ക് എല്ലാവരും കൂടി പാടിത്തരാനായിട്ട് പോണേ. തുടങ്ങാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
വാവ്, സൂപ്പറായി. എല്ലാരും കൈയടിച്ചു.
അടിപൊളിയായിട്ട് പാടി. എല്ലാവർക്കും അറിയാലേ, നമ്മളിപ്പോൾ നാഷണൽ ആന്തം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ ഈ പാട്ട് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരുമിച്ച് നന്നായിട്ട് പാട്ട് പാടി. എന്തായാലും എല്ലാവരും ഇനി കുറേ പേരും കൂടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരുടെയും പേര് ചോദിക്കണ്ടല്ലോ, കാരണം എല്ലാവരും ഡാൻസിനൊക്കെ പ്രാക്ടീസിൻ്റെ ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് പലരും, ടീച്ചേഴ്സൊക്കെ. അപ്പോൾ ഇവർക്ക് പോകാൻ സമയമായതുകൊണ്ട് bye bye.
Green Life Art Hub between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call 8129715520.